നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലിമിറ്റഡിൽ civil engineer, chartered accountant, RBI adviser തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഓരോ തസ്തികയിലും ഓരോ ഒഴിവുകളാണുള്ളത്. സിവിൽ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി 36 വയസ്സാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് 41 വയസ്സ്, ആർബിഐ അഡ്വൈസർ 65 വയസ്സ് എന്നിങ്ങനെയാണ് പ്രായപരിധി. Civil engineer, RBI adviser എന്നീ തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 35,000 രൂപയും ചാർട്ടേഡ് അക്കൗണ്ടന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 60,000 രൂപയും ശമ്പളമായി ലഭിക്കും. നവംബർ 26 ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള അപേക്ഷാ ഫീസും ഈടാക്കുന്നതല്ല. Civil engineer, BTech civil engineering യോഗ്യതയുള്ളവരായിരിക്കണം അപേക്ഷകർ. സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കെട്ടിട നിർമ്മാണത്തിന്റെ ഓൺ സൈറ്റ് മേൽനോട്ട മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. PWD manual, KMBR എന്നിവയിലെ പരിജ്ഞാനവും സ്ട്രക്ചറൽ ഡിസൈനിലും റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലുമുള്ള പരിചയവും അത്യന്താപേക്ഷിതമാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് Institute of Chartered Accountants of ഇന്ത്യയിൽ അസോസിയേറ്റ് അംഗമായിരിക്കണം. സിഎ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് 3 വർഷത്തെ യോഗ്യതാനന്തര പരിചയം ഉണ്ടായിരിക്കണം. കമ്പനികളുടെ അക്കൗണ്ട് അന്തിമമാക്കുന്നതിലും വാർഷിക സാമ്പത്തിക പ്രസ്താവനകൾ തയ്യാറാക്കുന്നതിലും പരിചയം ഉണ്ടായിരിക്കണം. എൻബിഎഫ്സികളിലെ പരിചയവും അഭികാമ്യമാണ്. ആർബിഐ അഡ്വൈസറുടെ പോസ്റ്റിലേക്ക് commerce, finance, financial services, banking, economics, statistics എന്നിവയിലേതിലെങ്കിലുമുള്ള ബിരുദാനന്തര ബിരുദമാണ് ആവശ്യം. അനുബന്ധ മേഖലയെക്കുറിച്ച് നല്ല ധാരണയും റിസ്ക് മാനേജ്മെന്റ് പരിശീലനവും ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. ആർബിഐയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് മുൻഗണനയുണ്ട്. ലഭിക്കുന്ന അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും യോഗ്യരായ ഉദ്യോഗാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കുകയും ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ എഴുത്തു പരീക്ഷ, അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും അർഹരായവരെ തെരഞ്ഞെടുക്കുന്നത്. www.ksbcdc.com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് റിക്രൂട്ട്മെന്റ് അഥവാ കരിയർ അല്ലെങ്കിൽ പരസ്യ മെനു എന്നതിൽ Civil Engineer, Chartered Accountant, RBI Adviser Job Notification എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ആ ലിങ്കിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഔദ്യോഗിക അറിയിപ്പ് പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷമാണ് ഓൺലൈനായി അപേക്ഷ നൽകേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.